പാമ്പാടുംചോല ദേശീയോദ്യാനത്തിൽ വനംവകുപ്പ് സഞ്ചാരികൾക്കായി നടപ്പിലാക്കുന്ന ട്രക്കിങ്ങിന് പ്രിയമേറുന്നു. പ്രകൃതിയുടെ വന്യത കണ്ടറിയുവാനാണ് മൂന്നാർ വന്യജീവി ഡിവിഷനും ഷോള നാഷണൽ പാർക്കും സഞ്ചാരികൾക്കിവിടെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഷോള നേച്ചർ വാക്ക് എന്ന പേരിലുള്ള ട്രക്കിംഗ് സഞ്ചാരികളും പ്രകൃതി സ്നേഹികളും ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു.
പാമ്പാടുംചോല ദേശീയോദ്യാനത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള ഒരു റോഡുണ്ട്. ഗ്രേറ്റ് എസ്കേപ്പ് റൂട്ട് എന്നാണ് ഇതിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ മദ്രാശി പട്ടണത്തിൽ ജപ്പാനിലെ നാവിക നൗകകൾ ബോംബ് വർഷിച്ചു. തുടർന്ന് ബ്രിട്ടീഷുകാർ സമാന്തരമായി ഒരു റോഡിന് പദ്ധതിയിട്ടു. കൊച്ചിയിൽ എത്തിച്ചേരുന്നതിനായി കൊടൈക്കനാലിലെ ബിർജത്ത് നിന്നും വട്ടവടയിലെ ടോപ്പ് സ്റ്റേഷനിലേക്ക് റോഡ് നിർമ്മിച്ചു. എന്നാൽ ഈ റോഡ് കടന്നുവരുന്ന ഭാഗം പിന്നീട് കൊടൈക്കനാൽ സാങ്ച്വറിയായി പ്രഖ്യാപിച്ചതോടെ തമിഴ്നാട് അതിർത്തിയിൽ വനംവകുപ്പ് ചങ്ങലയിട്ട് റോഡ് തടഞ്ഞു. അന്നു മുതൽ ഈ റോഡിലൂടെയുള്ള യാത്ര തടസ്സപ്പെട്ടു. എന്നാൽ കേരള അതിർത്തിയിലെ ഈ പാതയിലൂടെ നടക്കുവാനുള്ള സൗകര്യമാണ് വനംവകുപ്പ് ഷോള നേച്ചർ വാക്ക് എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്നത്.
എസ്കേപ്പ് റോഡെന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാർ രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നിർമ്മിച്ച ഒരു റോഡാണ്. കൊച്ചിയും മദ്രാസുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി നിർമ്മിച്ച റോഡാണ്. അതിപ്പം റോഡ് ബ്ലോക്കാണ്. ഇപ്പം നമ്മുടെ ട്രക്കിങ് മാത്രം കുറച്ച് നാല് കിലോമീറ്റർ ദൂരത്തേക്ക് ട്രക്കിങ് മാത്രമാണ് നടത്തുന്നത്. ട്രക്കിങ് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് പോളാരിസിൻ്റെ സവാരിയും ഒന്ന് കാൽനടയായിട്ടും പോകാൻ പറ്റും. പോളാരിസ് സവാരിക്ക് ഒരാൾക്ക് ഒരു ട്രിപ്പിന് രണ്ടായിരം രൂപ, പിന്നെ അഡീഷണൽ വരുന്ന ഒരാൾക്ക് മുപ്പ അതിൻ്റെ ചെറിയ ചാർജ് വരും. പിന്നെ നടന്നു പോകുന്നതിന് ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ചാണ് ഈടാക്കുന്നത്. വളരെയധികം ആൾക്കാർ വിദേശികൾ ഉൾപ്പെടെ വരുന്നുണ്ട്. ഇത് നമ്മുടെ ഷോല ഫോറസ്റ്റിൽ കൂടെ തന്നെയാണ് യാത്ര ചെയ്യുന്നത്.
മൂന്നാറിൽ നിന്നും വട്ടവടയിലേക്ക് പോകുന്ന പാതയിൽ ടോപ്പ് സ്റ്റേഷൻ ചെക്ക് പോസ്റ്റിൽ നിന്നുമാണ് ഷോള നേച്ചർ വാക്ക് ആരംഭിക്കുന്നത്. പോത്തിൻ കണ്ടം വരെ നീളുന്ന യാത്ര കാട്ടുപോത്തുകളുടെ സമ്പന്നമായ കാഴ്ച സഞ്ചാരികൾക്ക് സമ്മാനിക്കും. ലോഗ് ഹൗസ്, അപൂർവമായ നീലഗിരി മാർട്ടിൻ, വിവിധയിനം പക്ഷികൾ, മറ്റു വന്യജീവികൾ, അപൂർവമായ മരപ്പന്നൽ തുടങ്ങിയ കാഴ്ചകളും കാണാൻ കഴിയും. രണ്ട് കാട്ടുചോലകൾ മരപ്പാലത്തിൽ കൂടെ കടക്കുവാനും അവസരം ലഭിക്കുന്നു. പോകും പാതയിൽ സഞ്ചാരികൾക്ക് ക്ഷീണമകറ്റുവാൻ വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. അഞ്ച് കിലോമീറ്റർ ദൂരമുള്ള ഷോലെ ട്രക്കിങ്ങിന് മുന്നൂറ് രൂപയാണ് നിരക്ക്. പ്രകൃതിയെ അടുത്തറിഞ്ഞുള്ള ഈ യാത്ര സഞ്ചാരികളും പ്രകൃതി സ്നേഹികളും ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. News bureau, Adimali.